ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളൊരു സെമി ടസറാണ്. അതിന് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിയ നാല് ഷെയ്ഡുകൾ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് നാലും കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും കസ്റ്റമേഴ്സ് ഓരോന്നോരോന്നിങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു നാല് കളറ് റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ബൾക്കായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഓർഡർ എടുക്കുക. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്നും നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് തൗസൻഡ് റേറ്റിൽ വരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിൽ ഫുള്ള് ബുട്ട വരുന്നത് ത്രെഡ് വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള രണ്ട് ബോർഡറും ത്രെഡ് വർക്കിൽ തന്നെയാണ് രണ്ട് ബോർഡറും കൊടുത്തിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സെമി ടസർ സാരി. ഈ സെമി ടസർ സാരിക്ക് ഒരു പ്രത്യേകത ഉള്ളത്, നമ്മൾ എന്ത് ഫംഗ്ഷനും നമുക്കൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി നല്ലൊരു കോൺഫിഡൻറ്റോട് കൂടി ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. കാരണം നമ്മൾ ട്രാപ്പ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ സാരിയെ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. യാതൊരുവിധ ഇറിറ്റേഷനോ അങ്ങോട്ട് പറന്നു പോകുന്നോ അങ്ങനെ പൊങ്ങി നിൽക്കുന്നോ അങ്ങനെ ഒന്നും ഉള്ളൊരു പേടി വേണ്ട കേട്ടോ. ഇതാണ് പല്ലൂല് നിറയെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഒരു ബോർഡർ ആയിട്ടൊരു ത്രെഡിന്റെ വീവിങ് പോകുന്നുണ്ട്. പിന്നെ സാരിയിൽ ഫുള്ള് ഈ ഒരു ത്രെഡിന്റെ ബുട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും ഈ ഒരു ഇത്രയും വീതിയിൽ വരുന്ന ഒരു മൂന്നിഞ്ച് വീതിയിൽ വരുന്നൊരു ത്രെഡ് വർക്കിന്റെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വരും. ഇതെല്ലാം ത്രെഡ് ഇട്ടിട്ട് തന്നെ ചെയ്തിട്ട് വരുന്നതാണ്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ്, ആർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു കളറിന് എപ്പോഴും എൻക്വയറിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ്. ഇഷ്ടംപോലെ ഒരു ഒന്നേകാൽ മീറ്ററോളം വരുന്ന ഒരു ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. എത്ര വണ്ണമുള്ളവർക്കോ സ്ലീവിന് നീളം വെച്ച് തയ്ക്കണമെങ്കിലും ഒക്കെ തയ്ക്കാൻ പറ്റുന്ന ഒരു ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു Elegant ലുക്ക് തന്നെ വരുന്ന ഒരു ഐസ് ബ്ലൂ ഷെയ്ഡിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി നീളം വരുന്നൊരു സാരിയാണ്. ഒരു അഞ്ചര മീറ്ററിൽ കൂടുതലാണ് നീളം വരുന്നത്. വിത്ത് ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. പല്ലുതാ ഇത് വരും, ഇങ്ങനെ വരും കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു വാടാമല്ലി ഷെയ്ഡിന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു മജന്ത ഷെയ്ഡ് എന്ന് പറയാം. ഈ ഒരു ഷെയ്ഡിനും ഒത്തിരി ഒത്തിരി എൻക്വയറി ആണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് നമുക്ക് അല്ലാണ്ട് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് വരും പല്ല് നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും കേട്ടോ. പല്ലുമൊക്കെ കെട്ടിയേച്ച് തന്നെ വന്നിരിക്കുന്നതാണ്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഈ നാല് ഷെയ്ഡുകളാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. കസ്റ്റമേഴ്സ് അതുപോലെ എൻക്വയറി നടത്തുന്ന നാല് ഷെയ്ഡുകൾ മാത്രമാണ് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ സാരിക്ക് മറ്റ് ചൂടോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സെമി ടസർ സാരിയാണ്. ട്രിപ്പിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. തുമ്പൊക്കെ കെട്ടിയേച്ച് തന്നെ വന്നിരിക്കുന്ന ഒരു സാരി. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ട്രിപ്പിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സെമി ടസറിന്റെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട നാല് ഷെയ്ഡുകളായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.